എല്ലാവർക്കും നമസ്കാരം. തവനൂർ KCAET ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം കൃഷിവിജ്ഞാന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ നഴ്‌സറി മാനേജ്മെൻറ്റ് വിഷയത്തിൽ 30 ദിവസത്തെ ഒരു സൗജന്യ പരിശീലന ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. ആര്യ പദ്ധതി പ്രകാരം 45 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പരിശീലന പരിപാടി 2024 സെപ്റ്റംബർ 12 മുതൽ ഒക്ടോബർ 12 വരെയാണ് നടക്കുന്നത്. പരിശീലന ക്ലാസ് നേരിട്ടും ഓൺലൈൻ മുഖേനയും നടക്കുന്നതാണ്. രാവിലെ 10 മണി മുതൽ 2 മണി വരെയാണ് ക്ലാസുകൾ ഉണ്ടാവുക. മലപ്പുറം ജില്ലയിൽ ഉൾപ്പെട്ടവരും കാർഷിക നഴ്സറികൾ ആരംഭിക്കുവാൻ താൽപ്പര്യമുള്ളവർക്കും ഈ പരിശീലന പരിപാടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ക്ലാസുകളിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ 2024 സെപ്റ്റംബർ 7-ന് മുൻപായി സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ ഫോൺ മുഖേനയോ വാട്സപ്പ് മുഖേനയോ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വൈവിധ്യ പരിശീലന ക്ലാസുകൾ നടക്കുന്നതിനാൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യുമ്പോൾ പരിശീലന ക്ലാസിൻ്റെ പേര് വ്യക്തമായി പറയേണ്ടതാണ്. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.